രണ്ടാം ഊഴം Alathoor ഇറങ്ങുമ്പോഴുള്ള ഒരു കോൺഫിഡൻസ് എന്നാണ്.
കാരണം വലിയ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. 2019 വരുമ്പം ഈ ആലത്തൂരുകാർ എന്നെ കണ്ടും കേട്ടറിഞ്ഞും നിങ്ങളുടെ മാധ്യമത്തിലൂടെ, പ്രത്യേകിച്ച് mathrubhumi പോലെയുള്ള മാധ്യമത്തിലൂടെ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കേട്ടറിഞ്ഞിട്ട് ആയിരുന്നു എനിക്ക് നൽകിയ പിന്തുണ എങ്കിൽ, ഇത്തവണ അവർക്കരികിലേക്ക് ചെല്ലുന്നത് അവരോടൊപ്പം ചേർന്ന് നിന്ന കഴിഞ്ഞ 5 വർഷക്കാലം അവരിൽ ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് നേരിട്ടറിയാവുന്ന ഒരാളെന്നുള്ള രീതിയിലാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിരിക്കുന്ന ഒരു വലിയ പിന്തുണയും പ്രാർത്ഥനയും അവരുടെ കൂടെ ചേർന്ന് നടക്കുമ്പോൾ നമുക്കതറിയാൻ സാധിക്കുന്നുണ്ട്. ആ വലിയൊരു ആത്മവിശ്വാസം തന്നെയാണ് വിജയത്തിലേക്ക് പോകുന്നത്.
CPM അതിൻ്റെ പ്രസ്റ്റീജിയസ് സീറ്റായിട്ടാണ് ആലത്തൂരിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മന്ത്രിയെ തന്നെ കളത്തിലിറക്കിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു എതിർ സ്ഥാനാർത്ഥി എങ്ങനെയാണെന്ന്?
അങ്ങനെയല്ല, കാരണം ഇത് ജനാധിപത്യ പ്രക്രിയയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിനകത്ത് ഒന്നിലധികം ആളുകൾ മത്സരിക്കും. കാരണം ആശയങ്ങൾ തമ്മിലുള്ള ഒരു മത്സരമാണല്ലോ. അപ്പം അപ്പുറത്ത് ആരെങ്കിലും സ്ഥാനാർത്ഥികളായിട്ടുണ്ടാകും. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ജനാധിപത്യത്തിൽ വിശ്വസിച്ച് പോകുന്ന ആളുകളും ജനാധിപത്യ മൂല്യങ്ങൾ മുറുകെ പിടിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പോകുന്ന ആളുകളും. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പുറത്ത് സ്ഥാനാർത്ഥി ഉണ്ടാകും. എല്ലാ സ്ഥാനാർത്ഥികളും അവരവരുടേതായ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്, Alathoor ഇത്തവണയും ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം തന്നെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബോധ്യമുള്ള കാര്യമാണ്. അപ്പം അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയില്ല. കാരണം ആലത്തൂരിലെ ജനങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയുമാണ് എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കഴിഞ്ഞ 5 വർഷവും ഉണ്ടായിരുന്നത്. ആ പിന്തുണയും പ്രാർത്ഥനയും അത് ഇപ്പോഴും ഒരു വലിയ സ്നേഹമായി അവരുടെ ഒരു കുടുംബത്തിലെ അംഗമെന്നുള്ള രീതിയിൽ എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്നുണ്ട്. അവരിലുള്ള വിശ്വാസം തന്നെയാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ആത്മവിശ്വാസം.
കഴിഞ്ഞ 5 വർഷത്തെ ഒരു പ്രവർത്തനങ്ങൾ കൂടി കണക്കിലെടുത്ത് ഇത്തവണയും പാർലമെന്റിലേക്ക് രമ്യ തന്നെയായിരിക്കും എന്നാണ്.
തീർച്ചയായിട്ടും. കാരണം കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ അത് ആലത്തൂരിനകത്ത് ചർച്ച തന്നെയാണ്. കാരണം പിന്നെ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുക. കാരണം ഞാനൊരു പാർട്ട് ടൈം MP ആയിട്ടല്ല ഇവിടേക്ക് വരുമ്പോൾ തന്നെ ഞാൻ ജനങ്ങളെടുത്ത് പറഞ്ഞത് ഞാനൊരു മുഴുവൻ സമയവും ഒരു ജനപ്രതിനിധിയായിട്ടിരിക്കും. കാരണം അത് കഴിവിൻ്റെ പരമാവധി പാലിക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, തൃശ്ശൂരും പാലക്കാട് ജില്ലയും ചേരുന്ന തമിഴ്നാടിൻ്റെ അതിർത്തി വരെ തമിഴ് ഭാഷ വരെ സംസാരിക്കുന്ന പ്രദേശം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ചിറ്റൂരാണ്. അങ്ങനെയുള്ള പ്രദേശങ്ങളിലെ ഒത്തിരി വിഷയങ്ങളുണ്ട്. ഇതൊക്കെ സർക്കാർ ശ്രദ്ധിക്കാതെ പോയിരിക്കുന്ന, സർക്കാർ വേണ്ടത്ര പരിഗണന നൽകാതെ പോയിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. 8 ദിവസത്തോളമായി കുടിവെള്ളം കിട്ടിയിട്ട്, കൃഷിയുടെ സ്ഥലങ്ങളിലേക്ക് കിട്ടാതെ പോയിരിക്കുന്ന വെള്ളത്തിൻ്റെ ക്ഷാമം, നെൽകർഷകൻ തീയിട്ടതുപോലും ഇവിടെയാണ്. അങ്ങനെ തുടങ്ങുന്ന പെൻഷനും അതേപോലെ ദൈനംദിനമായിട്ടുള്ള ജീവിതത്തിലെ വില വർധനവും എല്ലാം ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഒരു ചർച്ച തന്നെയാണ്. അതിനകത്തൊന്നും ഒരു മാറ്റവും ഇല്ല. ഏത് ചർച്ചയുടെ അടിസ്ഥാനത്തിലും ഏത് വികസന പ്രവർത്തനങ്ങളും ആനുകാലികമായിട്ടുള്ള വിഷയാടിസ്ഥാനത്തിൽ ചർച്ചയും ഒക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിൽ ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം Congress ഇനൊപ്പം രാഹുൽ ഗാന്ധിയോടൊപ്പം Alathoor പാർലമെന്റ് ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും.
എന്തായാലും എല്ലാവിധ വിജയാശംസകളും.
Thank you, thank you.